ലീഡ്സിൽ ഇന്ത്യയെ 5 വിക്കറ്റിന് തകർത്തതിൻ്റെ ആവേശത്തിലാണ് ഇംഗ്ലണ്ട് ടീം. ബാറ്റിങ്ങിൽ നിറഞ്ഞു കളിച്ചിട്ടും റണ്ണൊഴുകിയ ലീഡ്സിൽ ഇംഗ്ലണ്ടിനെ പിടിച്ചു കെട്ടാൻ ഇന്ത്യൻ ടീമിന് കഴിഞ്ഞില്ല. ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റൻസി അരങ്ങേറ്റത്തിൽ പരാജയത്തിൻ്റെ കയ്പുനീര് കുടിക്കുകയും ചെയ്തു. ഇനിയൊന്നും നോക്കാനില്ല, എങ്ങനെയെങ്കിലും പരമ്പരയിൽ തിരിച്ചു വരണം. ഫ്ലാറ്റ് വിക്കറ്റിലാണ് ആദ്യ മത്സരം നടന്നതെങ്കിൽ കൂടി ബാറ്റിങ്ങിൽ ഇന്ത്യൻ ടീമിന് വലിയ ആശങ്കകളില്ല. വാലറ്റം അല്പം കൂടി ജാഗ്രത പാലിക്കണമെന്ന് മാത്രം. ആശങ്കകൾ മുഴുവൻ ബോളിങ്ങിലാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിൽ വൻ അഴിച്ചുപണി നടക്കാനാണ് സാധ്യത. ലീഡ്സിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ 3 താരങ്ങൾ രണ്ടാം ടെസ്റ്റിൽ കളിച്ചേക്കില്ലെന്നാണ് സൂചനകൾ. Jasprit Bumrah കളിക്കില്ല എന്ന കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. വർക്ക് ലോഡ് കുറക്കുന്നതിൻ്റെ ഭാഗമായി ബുംറ 3 മത്സരങ്ങളിലേ കളിക്കൂ എന്ന് ഇന്ത്യൻ ടീം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യം ആദ്യമേ പരസ്യപ്പെടുത്തിയത് ശരിയായില്ലെന്ന് ചിലർക്ക് അഭിപ്രായമുണ്ട്. ഇംഗ്ലണ്ടിന് തയ്യാറെടുക്കാൻ അത് ഗുണകരമായി മാറുമെന്നാണ് ഇതിന് കാരണമായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ബുംറ രണ്ടാം ടെസ്റ്റിൽ കളിച്ചേക്കില്ലെന്ന ശക്തമായ സൂചനകൾ വന്നു കഴിഞ്ഞു. ബുംറക്കൊപ്പം 2 താരങ്ങൾ പ്രകടനം നന്നാകാത്തതിൻ്റെ പേരിൽ പുറത്തേക്ക് പോയേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇതിൽ ഒരാൾ Prasidh Krishna യാണ്. 2 ഇന്നിങ്സുകളിലായി 5 വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നെങ്കിലും പ്രസീദിന് റൺസ് വിട്ടുകൊടുക്കുന്നതിൽ ഒരു കയ്യും കണക്കുമുണ്ടായിരുന്നില്ല. ബുംറയും പ്രസീദും കഴിഞ്ഞ ദിവസം നെറ്റ്സിൽ പരിശീലനം നടത്തിയില്ലെന്നാണ് സൂചന. പരിശീലന സെഷനിൽ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറും ബോളിംഗ് കോച്ച് മോണെ മോർക്കലും കൂടുതൽ ശ്രദ്ധ നൽകിയത് അർഷ്ദീപ് സിംഗിനും ആകാശ് ദീപിനുമാണ്. രണ്ടുപേരും ന്യൂ ബോളിൽ ഏറെ നേരം പരിശീലനം നടത്തുകയും ദീർഘനേരം ഇന്ത്യയുടെ പരിശീലകരുമായി സംസാരത്തിൽ ഏർപ്പെടുകയും ചെയ്തു. രണ്ടാം ടെസ്റ്റിൽ ഇവർ ഇന്ത്യയുടെ ബോളിംഗ് ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതകളാണ് ഇതോടെ തുറന്നിരിക്കുന്നത്. ആദ്യ ടെസ്റ്റിൽ കളിച്ച ഇന്ത്യൻ ടീമിൽ നിന്ന് ഷർദുൽ താക്കൂറും പുറത്താകുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ആദ്യ ടെസ്റ്റിൽ ബാറ്റിങ്ങിലും ബോളിങ്ങിലും നിരാശാജനകമായ പ്രകടനമായിരുന്നു താരത്തിൻ്റേത്. പരിശീലന സെഷനിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഷർദുൽ താക്കൂറിന് പകരം നിതീഷ് കുമാർ റെഡ്ഡിയാകും രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യക്കായി ഇറങ്ങുക. ഓസീസ് പര്യടനത്തിൽ ബാറ്റിംഗിൽ തിളങ്ങിയ താരമാണ് നിതീഷ് റെഡ്ഡി. ഇന്ത്യൻ ബോളിംഗ് പരിശീലകൻ മോണെ മോർക്കൽ നിതീഷ് കൂടുതൽ ഓവറുകൾ പന്തെറിയണമെന്ന അഭിപ്രായമുള്ള വ്യക്തിയാണ്. രണ്ടാം ടെസ്റ്റിനുള്ള ഇന്ത്യയുടെ സാധ്യതാ പ്ലേയിങ് 11 എങ്ങനെയാണെന്ന് നോക്കാം. KL രാഹുലും യശസ്വി ജയ്സ്വാളും തന്നെ ഓപ്പണർമാരായി ഇറങ്ങും. ഇരുവരും ആദ്യ ടെസ്റ്റിൽ മികച്ച പ്രകടനം നടത്തിയിരുന്നു. അരങ്ങേറ്റത്തിൽ കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും സായ് സുദർശൻ തന്നെയായിരിക്കും വൺ ഡൗണായി കളിക്കുക. ശുഭ്മാൻ ഗില്ല് നാലാമതും ഋഷഭ് പന്ത് അഞ്ചാമതും ബാറ്റ് ചെയ്യാനെത്തും. ആദ്യ ടെസ്റ്റിൽ നിരാശപ്പെടുത്തിയെങ്കിലും കരുൺ നായർ ടീമിൽ നിന്ന് പുറത്താകാൻ സാധ്യതയില്ല. ആറാമനായി തന്നെ കരുൺ നായർ കളിച്ചേക്കും. ആദ്യ ടെസ്റ്റിലെ പ്രകടനം കാരണം വിമർശനങ്ങൾ കേട്ട രവീന്ദ്ര ജഡേജ രണ്ടാം ടെസ്റ്റിലും കളിക്കാനാണ് സാധ്യത. താക്കൂറിന് പകരം നിതീഷ് കുമാർ റെഡ്ഡി കളിക്കാനെത്തിയേക്കും. മുഹമ്മദ് സിറാജിനൊപ്പം അർഷ്ദീപ് സിംഗും ആകാശ് ദീപും പേസ് ബോളിങ്ങിനെ നയിക്കും. രണ്ടാം ടെസ്റ്റിലും ഇന്ത്യയെ സംബന്ധിച്ച് ബോളിംഗ് വലിയ വെല്ലുവിളിയായി മാറാനാണ് സാധ്യത. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യൻ ബോളർമാരിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ബുംറ ഇല്ലാതെ കളിക്കുക എന്നത് തന്നെയാണ് വലിയ വെല്ലുവിളി. ബുംറയ്ക്ക് പകരം കളിക്കാനെത്തുന്ന Arshdeep Singh തിളങ്ങുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. ജൂലൈ 2 മുതൽ ബെർമിംഗ്ഹാമിൽ വെച്ചാണ് ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം ടെസ്റ്റ് മത്സരം നടക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.